എന്താ നിങ്ങൾ ഫുഡ് കഴിച്ചോ? ഞാനിതാ ഫുഡ് കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ചോറിടുന്നതും ഉപ്പേരിടുന്നതും ഫസ്റ്റിൽ കുറച്ച് വീഡിയോസ് മിസ്സായി പോയിട്ടോ. അപ്പോൾ ഇന്നതാ നോർമൽ ചോറുണ്ട്. എന്താണ്, സോറി, പേര് മറന്നല്ലോ ഗൈസ് ഞാൻ. ആ ചേന ഫ്രൈ ചെയ്തതുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് വെണ്ടക്ക ഫ്രൈ ചെയ്തതുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു ഒക്കെ ഫ്രൈ ആണെന്ന്. അല്ല കേട്ടോ, ഇന്നിതാ പേര് ഞാൻ മറന്നല്ലോ ഗൈസ്. എന്ത് ചെയ്യുന്നു മച്ചി? എന്ത് ചെയ്യുന്നതിൻ്റെ പേര്? ആ ചിരങ്ങ, ചിരങ്ങ താളിച്ചതുണ്ട്. കടുകൊക്കെ ഇട്ട് തൂമിച്ചുള്ള അടിപൊളി ഉണ്ട്. പിന്നെ അതാ പപ്പടം, രണ്ട് പപ്പടം എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ എന്നും പപ്പടം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ അതാ കോലിമീൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് വല്ലാണ്ട് നെരിഞ്ഞിട്ടില്ല, എന്തോ പറ്റിയെന്നാവും. അതിലേറ്റവും കൂടുതൽ നെരിഞ്ഞ നോക്കിയെടുത്താണ് ഞാൻ. എനിക്ക് മീൻ നല്ല നെരിയണം കേട്ടോ. പിന്നെ അതാ മാങ്ങച്ചാറുണ്ട്. അത് ഇന്ന് കറിയായിട്ട് തേങ്ങ അരച്ച കറിയാണ്. മീൻ, മാന്തൾ മീൻ തേങ്ങ അരച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ, അതിൻ്റെ മുകളിലാണ്. അവൾക്കത് വെക്കണം എന്നൊരു വാശി. കുട്ടികളെ കുഞ്ഞ് സന്തോഷമില്ല. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ബൈ.